P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ ഒഴിഞ്ഞുമാറി മന്ത്രി എം ബി രാജേഷ്. സർക്കാർ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. പറയാനുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ടെന്നും പാർട്ടി സമ്മേളനങ്ങളിൽ സർവ്വദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെ എല്ലാം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
അക്കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ട നടപടികളെല്ലാം മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. പറയേണ്ട കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
പാർട്ടി സമ്മേളനങ്ങളൊക്കെ ഈ വിഷയം ചർച്ചയാവുന്നുണ്ടോ? എങ്ങനെയാണ് പാർട്ടി ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ? ഗുരുതരമായ ആരോപണങ്ങൾ ഏറെയുണ്ട്.
ഇക്കാര്യങ്ങളിൽ പറയേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങളുടെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ, സാർവദേശീയവും ദേശീയവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വേദിയാണ് പാർട്ടി സമ്മേളനം.
ഈ എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാതെ എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന്
മന്ത്രിമാർക്ക് പോലും ആഭ്യന്തര വകുപ്പിൽ നിന്ന്
ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
മാറ്റാതെ.
മന്ത്രിമാർക്ക് പോലും ആഭ്യന്തര വകുപ്പിൽ നിന്ന് രക്ഷയില്ലാതെ പറയുന്നു. മിനിസ്റ്റർക്ക് അങ്ങനെ അനുഭവമുണ്ടോ?
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.